ദുബായിൽ വീസ, താമസാനുമതി സേവനങ്ങളുടെ നിലവാരം ഉയർത്തുന്നു. ഇതിന്റെ ഭാഗമായി ദുബായ് താമസ കുടിയേറ്റ വകുപ്പ് Guest of the Director Customer Forum സംഘടിപ്പിച്ചു.
സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളോടും സുതാര്യത, വിശ്വാസം തുടങ്ങിയവ കെട്ടിപ്പടുക്കാൻ ലക്ഷ്യമിട്ടാണ് ദുബായ് താമസ കുടിയേറ്റ വകുപ്പ് Guest of the Director Customer Forum ഒരുക്കിയത്. എൻട്രി ആൻഡ് റെസിഡൻസി പെർമിറ്റ് സെക്ടറിന്റെ Assistant Director General Brigadier General Khalaf Ahmed അൽഗൈത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഫോറത്തിൽ മുതിർന്ന പൗരന്മാർ, ഭിന്നശേഷിക്കാർ, യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ, അമർ സേവന കേന്ദ്രങ്ങളുടെ ഉടമകൾ തുടങ്ങിയവർ പങ്കെടുത്തു. സേവനദാതാക്കളും ഉപയോക്താക്കളും തമ്മിൽ സുതാര്യവും വിശ്വാസ്യതയുമുള്ള പങ്കാളിത്തം ഉറപ്പാക്കുന്ന ലക്ഷ്യത്തോടെയാണ് ഈ സംവാദം ഒരുക്കിയത്. ഉപയോക്താക്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നേരിട്ട് കേൾക്കാനും അതുവഴി സർക്കാർ സേവനങ്ങൾ മെച്ചപ്പെടുത്താനുമുള്ള വേദിയായി ഫോറം മാറി. സ്പോൺസർഷിപ്പ് ഫയലുകൾ തുറക്കൽ, റെസിഡൻസി പെർമിറ്റ് പുതുക്കൽ, പാസ്പോർട്ട് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യൽ തുടങ്ങിയ പ്രധാന സേവനങ്ങളെക്കുറിച്ച് ഫോറത്തിൽ ചർച്ച ചെയ്യുകയും അവ ലളിതമാക്കാനുള്ള വഴികൾ ആരായുകയും ചെയ്തു. ജനം, ദുബായ്.